പ്രേക്ഷകരെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ള കലാകാരനാണ് binu adimali. എന്നാൽ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നിരന്തരമായി വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. മാത്രമല്ല, ഉത്സവത്തിനും മറ്റു പരിപാടികൾക്കുമൊക്കെ വിളിച്ചുകൊണ്ട് പോയി വേദിയിൽ വെച്ച് എന്തെങ്കിലും തമാശകൾ പറയുമ്പോൾ തന്നെ ആളുകൾ കൂഹി വിളിക്കുന്നതും സോഷ്യൽ മീഡിയയിൽ ട്രോളുകളായി വന്നിട്ടുണ്ട്. ഈ അടുത്തിടെ നടത്തിയ ഒരു അഭിമുഖത്തിലും ഇത്തരത്തിലൊരു കാര്യമാണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ ബിനു അടിമാലിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം ശ്രദ്ധ നേടുകയാണ്. അഭിമുഖത്തിനായി binu adimali എത്തിയപ്പോൾ താരത്തിന്റെ കയ്യിലുണ്ടായിരുന്നത് മൊബൈൽ ഫാനായിരുന്നു. കടുത്ത ചൂട് സഹിക്കാനാവാതെ വന്നതോടെയാണ് താരം മൊബൈൽ ഫാനുമായി നടക്കാൻ തീരുമാനിച്ചത് എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. ഇതാണ് പലരെയും ചൊടിപ്പിച്ചത്. താരത്തിന്റെ ദാരിദ്ര്യം നിറഞ്ഞ ഭൂതകാലത്തെയും മറ്റും പരാമർശിച്ചുകൊണ്ട് വളരെ മോശമായിട്ടാണ് പലരും കമന്റ് ചെയ്തത്. വാർക്കപ്പണിക്ക് പോയിരുന്ന ആളാണെന്നും ഇപ്പോൾ കയ്യിൽ ഫാൻ മൊബൈൽ ഇല്ലാതെ പറ്റില്ല എന്ന അവസ്ഥയിലേക്ക് മാറി എന്തൊരു ജാടയാണ് എന്നൊക്കെ പറഞ്ഞാണ് സോഷ്യൽ മീഡിയയിൽ താരത്തിനെതിരെ വിമർശനം ഉയരുന്നത്. പണ്ട് കയറിൽ തൂങ്ങിക്കെട്ടി പെയിന്റ് അടിച്ചിരുന്ന കാലത്ത് ഈ ഫാനൊക്കെ ഉണ്ടായിരുന്നോ എന്നും ഇവന്റെയൊക്കെ ജാട കണ്ടാൽ ആദ്യമായിട്ടാണ് കേരളത്തിൽ വന്നു പോകുന്നത് പോലും തോന്നും എന്നൊക്കെയുള്ള കമന്റുകളും നിറയുകയാണ്. എന്നാൽ ഇത്രയും ദാരിദ്ര്യത്തിൽ കിടന്ന binu adimali ഈ ഒരു നിലയിലേക്ക് എത്തിയത് അദ്ദേഹത്തിന്റെ കഴിവ് കൊണ്ട് മാത്രമാണെന്നാണ് ബിനു അടിമാലിയെ പിന്തുണച്ചുകൊണ്ടുവരുന്നത്. അയാളുടെ മിമിക്രി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് വിമർശിക്കാം, പക്ഷേ അയാൾ ചെയ്യുന്ന പെരുമാറ്റ രീതിയോ അല്ലെങ്കിൽ അയാളുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ചോ ഒന്നും സംസാരിക്കാൻ ആർക്കും അധികാരമില്ല എന്ന തരത്തിൽ ഒരുപാട് പേരാണ് താരത്തെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്.